ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയന ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, ആദർശേട്ടൻ്റെ പെങ്ങൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ ആദർശേട്ടൻ സഹിക്കില്ലല്ലോ. അതുപോലെ എൻ്റെ ചേച്ചിയെ കണ്ട് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നെങ്കിലേ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. ആര് പറഞ്ഞു? കഴുകൻ്റെ കണ്ണുകളുള്ളവന്മാർ എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മനസ്സ് വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചൂടെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദർശേട്ടൻ്റെ അനിയത്തിയെ പോലെ കണ്ട് എൻ്റെ ചേച്ചിയെ സഹായിക്കണം. ഈ കാര്യത്തിൽ ഞാൻ എന്തായാലും ഒരു കടുത്ത തീരുമാനം എടുക്കാൻ തന്നെ തയ്യാറായി നിൽക്കുക. എന്തായാലും അവനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ എൻ്റെ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചേച്ചിയുടെ ഒപ്പേ നിൽക്കും. ഇതിലെന്ത് സംഭവിച്ചാലും ചേച്ചിക്ക് സപ്പോർട്ടായി ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് കൂടെ നിന്ന് തന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും ആദർശ് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായാലും ഇതൊന്ന് അന്വേഷിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം നയന നവ്യയുടെ അടുത്തേക്കാണ് പോയത്. ചേച്ചി എന്നും പറഞ്ഞ് നയന വിളിക്കുക. എന്താടി ചേച്ചി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? ഏതു നേരവും വിഷമിച്ചിരിക്കാതെ എങ്ങോ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കുക ചേച്ചി, ഹോളിലൊക്കെ വന്നൊന്ന് ഇരിക്കുകയും. വേണ്ട നയനെ, എനിക്കൊന്നിനും സാധിക്കുന്നില്ല. എൻ്റെ മനസ്സ് ഒരുത്തൻ തകർത്ത് കളഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഞാനാണെങ്കിൽ ആകെ തളർന്ന അവസ്ഥയാ. എനിക്ക് നല്ല പേടിയുണ്ട് നയനെ. വേണ്ട ചേച്ചി, ചേച്ചി പേടിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിങ്ങനെ പേടിച്ചൊതുങ്ങി മാറുമ്പോഴാണ് പലവന്മാരും നമ്മുടെ തലേ കയറിയിരിക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മളെ എതിർത്ത് നിൽക്കുവാണെങ്കിൽ ഒരുത്തനും നമ്മുടെ പിന്നാലെ വരത്തുമില്ല, നമ്മളെ പേടിപ്പിക്കത്തോ ഭീഷണിപ്പെടുക്കുകയോ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ഭീഷണിപ്പെടുത്തുമ്പോൾ ചേച്ചി എന്തൊക്കെ സംഭവിച്ചാലും ഇങ്ങനെ പേടിച്ച് മാറി നിൽക്കുന്നത് അവനൊരു തരവായി മാറും. അതുകൊണ്ട് ചേച്ചി പേടിക്കരുത്, ധൈര്യമായിട്ട് അവനെ എതിർക്കണം. പക്ഷെ മോളെ, എനിക്ക് കഴിയുന്നില്ല, നല്ല പേടിയുണ്ട്. എന്താന്ന് വെച്ചാൽ ആ പേടി അങ്ങ് മനസ്സിൽ നിന്ന് മാറുന്നില്ല. ഒരു പ്രാവശ്യം അനന്തപുരി തറവാടിനോട് ഞാനൊരു വലിയ തെറ്റ് ചെയ്തവളാ. വയറ്റിൽ കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് വയറ്റിൽ തലയണ കെട്ടിവെച്ച് നടന്നവളാ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? വിശ്വസിക്കും ചേച്ചി. അന്ന് ചേച്ചി തെറ്റ് ചെയ്തതാ. ആ തെറ്റ് മറച്ചു വയ്ക്കാൻ ചേച്ചി ഒരുപാട് കള്ളം പറഞ്ഞു. പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്ന് ഇവിടെയുള്ളവർക്ക് മനസ്സിലായി. ചേച്ചിയെ ചതിച്ച് ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി മറ്റൊരു പെണ്ണിനെയും സ്വന്തമാക്കാൻ ശ്രമിച്ചവനാണ് അഭി. അവൻ്റെ മുൻപിൽ ഇതല്ലാതെ മറ്റൊരു നുണ പറയാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് ചേച്ചിയോടെല്ലാവരും ക്ഷമിച്ചില്ലേ? ഇനിയിപ്പോൾ ചേച്ചി എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്നുള്ള ചേച്ചിയുടെ പേടി അങ്ങ് മാറ്റണം. ചേച്ചി എന്തായാലും ധൈര്യമായിട്ടിരിക്കെ. ഇനി ഉറപ്പായിട്ടും ചേച്ചിയുടെ ഒപ്പം ഞാനുണ്ടാവും. അവനെ നമുക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് അങ്ങോട്ട് ശരിപ്പെടുത്താം. ഇനി അവൻ ഒരിക്കലും ചേച്ചിയെ ഭീഷണിപ്പെടുത്തരുത്. ചേച്ചിയുടെ ജീവിതത്തിലേക്ക് അവൻ കടന്നു വരാനും പാടില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കാം ചേച്ചി. പക്ഷെ മോളെ കഴിയോ? അവനിത്തിരി സ്വാധീനമൊക്കെ ഉള്ളവനാ. അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട്. പണമോ സ്വാധീനമോ ഉള്ളതുകൊണ്ട് അവൻ ചിലപ്പോൾ കേസ് കൊടുത്താലും തിരിമറി നടത്തും.
എത്രയൊക്കെ പണവും പദവിയും ഉണ്ടെങ്കിലും ഏത് കൊമ്പത്തെ മറ്റവനായാലും പെണ്ണിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ പിന്നെ അവൻ ജീവിതകാലം മുഴുവനും പുറം ലോകം കാണില്ല. അങ്ങനെ ഒരു നിയമം ഈ നാട്ടിലുള്ളത് ചേച്ചിക്ക് അറിയില്ലേ? ഈ നാട്ടിൽ മാത്രമല്ല, എല്ലാ നാട്ടിലും അങ്ങനെ ഒരു നിയമമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി ധൈര്യമായിട്ടിരിക്കേ. നിർമ്മലല്ല, അവന് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഏത് 10 തലയുള്ളവൻ വന്നാൽ പോലും പെണ്ണിന് നേരെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ അവൻ അഴിക്കുള്ളില്ല എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പോൾ നവ്യ, അതെ നയന പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഞാനെന്തിനാ പേടിക്കുന്നേ? എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും അവനിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയെന്ന് എനിക്കറിയണം. അതുകൊണ്ട് എതിർത്ത് തന്നെ നിൽക്കാം എന്നും പറഞ്ഞ് നയന നേരെ താഴേക്ക് ഇറങ്ങാൻ പോവുക. അപ്പോഴേക്കും ഫോണിന് മേലെ ഫോണ് വിളിച്ചുകൊണ്ടേയിരിക്കുക നിർമ്മൽ. അപ്പോൾ നവ്യയ്ക്ക് ദേഷ്യം കയറി. നവ്യ ഫോണെടുത്തു. ഹലോ, എന്താടാ, എന്താ നിനക്ക് വേണ്ടത്? എന്താ നിന്റെ ശബ്ദത്തിനൊക്കെ ഒരു മാറ്റം? അതേടാ, എൻ്റെ ശബ്ദം ഇനി ഇങ്ങനെ തന്നെയായിരിക്കും. നീ എന്താ കരുതിയേ, എന്നെ വിളിച്ചങ്ങ് ഭീഷണിപ്പെടുത്താന്നോ? ദേ മോളെ, ഇപ്പൊ നിന്റെ ഫോട്ടോ നിന്റെ കയ്യിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ആ ഫോട്ടോ എല്ലാവരുടെ അടുത്തേക്കും എത്തും. എന്താ ഞാൻ എത്തിക്കണോ? ഈശ്വര, ഇവൻ എന്നെ പേടിപ്പിക്കുവാണല്ലോ, എന്താ ഇപ്പൊ ഞാൻ പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ നിൽക്കുവാണ്. അതിനുശേഷം അതെ, താഴ്ന്നു കൊടുക്കാൻ പാടില്ല. നിനക്ക് അങ്ങനെ അഴക്കാൻ പറ്റുമെങ്കിൽ നീ അയക്കടാ. അങ്ങനെ അയച്ചാലും ഈ അനന്തപുരി തറവാട്ടുകാർ കണ്ണുടച്ച് വിശ്വസിക്കുന്ന കൂട്ടരൊന്നും അല്ല. അതുകൊണ്ട് നീ അത്ര പെട്ടെന്നൊന്നും എന്നെ പറ്റിക്കാൻ, എന്നെ ഇതാക്കാൻ പറ്റുമെന്ന് നോക്കണ്ട. അനന്തപുരി തറവാട്ടുകാർ അങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കുന്ന കൂട്ടരല്ല. പക്ഷെ നിന്നെ അവരൊരിക്കലും വിശ്വസിക്കില്ല. കാരണം എന്താന്നല്ലേ, ഒരിക്കൽ നിന്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്നും പറഞ്ഞ് വയറ്റിൽ തലയണയും കെട്ടിവെച്ച് നടന്ന് ആ തറവാട്ടിലുള്ളവരെ പറ്റിച്ചവളല്ലേ നീ. അങ്ങനെയുള്ളപ്പോൾ നിന്നെ അവരെങ്ങനെയാടി വിശ്വസിക്കുന്നേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും നിന്നെ അവർ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന്. എങ്ങനെ ഇനി വിശ്വസിക്കുന്ന പോലെ അഭിനയിച്ചാലും ഒരു സംശയം അവർക്ക് വരും, നീ ഇത്രയൊക്കെ കള്ളം കാണിച്ചതുകൊണ്ട് അത് സത്യമായിരിക്കുമെന്ന്. അങ്ങനെയെങ്കിലും ഒന്ന് തെളിയിക്കടാ. അങ്ങനെ നീ തെളിയിച്ചു കഴിയുമ്പോൾ എനിക്ക് മാത്രമല്ലല്ലോ ശിക്ഷ കിട്ടാൻ പോകുന്നത്, നിനക്കും കൂടിയല്ലേ. അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സംഭവിച്ചാലും ഇത് ഞാൻ ഉറപ്പായിട്ടും തീരുമാനിച്ചു കഴിഞ്ഞത് തന്നെയാണ്. നീ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് ചെയ്തോ. എൻ്റെ ഫോട്ടോ ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുത്തോ, എനിക്കതിൽ ഒരു പേടിയില്ലടാ. ഞാനും ഒരുമ്പിട്ട് തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് നേരിടാം എന്നും പറഞ്ഞ് നവ്യ ഫോൺ കട്ട് ചെയ്യുക. അപ്പം നിർമ്മലിന് പേടിയായി. ഈശ്വര, ഇവളിത്ര തറപ്പിച്ച് പറയണമെങ്കിൽ എന്തോ ഒരു കാര്യം ഇവൾ മുന്നിൽ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അഭിയോട് തന്നെ സഹായം ചോദിക്കാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്നൊക്കെ ആലോചിച്ച് നിർമ്മൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ചിത്രം വരച്ചുകൊണ്ട് സ്റ്റാഫ് വരിക. സാർ, ഇന്നാ ഞാൻ ചിത്രം വരച്ചിട്ടുണ്ട്. എന്തിനാ എന്നെ കൊണ്ടെന്ന് കാണിക്കുന്നേ? അത് ചുരുട്ടിക്കൂട്ടി മുഖത്തെ കയറി മേടിക്കാനാണോ? എൻ്റെ അടുത്തേക്ക് ഇപ്പം ചിത്രം കൊണ്ട് വരണ്ട. സാറെന്തിനാ ചൂടാവുന്നേ? ഓ, അപ്പം എനിക്കിനി ചൂടാവാനും ആൾക്കാരുടെ അനുവാദം വേണോ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. സാറ് വൈഫായിട്ട് വഴക്കിട്ടൂലേ? വൈഫായിട്ട് മാത്രമല്ല, ഞാൻ കുറേ പേരായിട്ട് വഴക്കിട്ടു. ഇവിടെയുള്ള എല്ലാവരോടും വഴക്കിടലല്ലേ എൻ്റെ പണി. എനിക്കിപ്പോൾ നിൻ്റെ ചിത്രമൊന്നും കാണണ്ട, എടുത്തോണ്ട് പോ.
സാർ എന്നാൽ ശരി, സാറിൻ്റെ ദേഷ്യം മാറിയിട്ട് ഞാൻ വരാം, സാറിന് ചിത്രം കണ്ട ഇഷ്ടപ്പെടും എന്നും പറഞ്ഞ് പവിത്ര അവിടെ നിന്നും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുക, ശേ ഞാൻ എന്തിനാ അവളോടിപ്പോൾ ചൂടായേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അവൾ ചിത്രം കാണിക്കാനല്ലേ വന്നത്. അതെ, അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. ഫോട്ടോ, ആ നയന കാണിച്ച ഫോട്ടോസുകളും നവ്യ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അപ്പോൾ ആദർശ് തൻ്റെ ബാഗിലിരുന്ന ആ ഇൻഹേലർ എടുത്ത് നോക്കുക. അപ്പോഴാണ് നയന എന്ന് പറഞ്ഞതൊക്കെ ആലോചിച്ചത്. ഒരെണ്ണം ബാഗിൽ വെക്കണം, എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ആവശ്യം വരാമല്ലോ. ഇത് വലിക്കുമ്പോഴാണ് ആദർശേട്ടന് അസുഖം മാറുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇത് ഏത് നേരം കയ്യിൽ കൊണ്ട് നടക്കണം എന്നൊക്കെ പറഞ്ഞതും നയന ഒരുപാട് കാര്യങ്ങൾ ചെയ്തതും. അപ്പോൾ ആദർശ് എനിക്ക് വേണ്ടി എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്താ ചെയ്യണ്ടേ, ഒരു ഭാര്യയുടെ കടമ ഞാൻ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചതൊക്കെ ആദർശ് ആലോചിക്കുക. അതെ, അവള് എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൾക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണമല്ലോ. എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും അവളൊരു സഹായം ചോദിച്ചു വന്നത് എന്നോടല്ലേ, അപ്പോൾ ആ സഹായം ഞാൻ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പോലീസിനെ വിളിക്കുകയാണ്. ഹലോ സാർ, ആ എന്താണ് ആദർശ് സാർ? സാർ, എനിക്ക് സാറിനോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. ഒരു പയ്യൻ, നിർമ്മലെന്നാണ് അവൻ്റെ പേര്, അവൻ എൻ്റെ അനിയൻ്റെ ഭാര്യയെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. നിരന്തരം ശല്യം സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് അവനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് പറയാൻ വിളിച്ചതാ. അവനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം സാർ. അവൻ്റെ ജോലി എന്താണ്, അവൻ എവിടെയുള്ളവനാണ്, എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ അന്വേഷിക്കണം. അതിന് ആദർശ് സാർ ഒരു പരാതി എഴുതി തന്നാൽ മതി. സോറി സാർ, പരാതിയൊന്നും എഴുതി തരാൻ പറ്റില്ല. പരാതി എഴുതിയാൽ വീട്ടുകാരറിയും. മുത്തശ്ശൻ്റെ അവസ്ഥ അറിയാലോ, മുത്തശ്ശനിപ്പോൾ ഏതു നേരവും അസുഖങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സഹിക്കാൻ പറ്റില്ല. അയ്യോ ആദർശ് സാറേ, പരാതി ഇല്ലാതെ ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനൊരു പരാതി തരാൻ പറഞ്ഞത്. പരാതി തന്നാൽ മാത്രമേ അന്വേഷിക്കാൻ പറ്റൂ. കാരണം പരാതി ഇല്ലാതെ ഞാൻ അന്വേഷിച്ചാൽ ഞങ്ങളുടെ ജോലി പോവേ. അപ്പോൾ ആദർശ് ഇങ്ങനെ ആലോചിക്കുക, ഷോ അങ്ങനെയൊക്കെ ഉണ്ടോ സാർ? അതേന്നേ, അതുകൊണ്ട് ഒരു പരാതി എഴുതി തരികയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അന്വേഷിക്കാം. ആ എന്നാൽ ശരി സാർ, ഞാൻ സാറിനെ വിളിച്ചോളാം. ആ ശരി ആദർശ് എന്നും പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുകയാണ്, ശേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവനെക്കുറിച്ച് ആലോചിച്ചേ പറ്റൂ. എങ്ങനെയെങ്കിലും ആ നിർമ്മല ആരാണ്, എന്തിനാണ് അവനിതൊക്കെ ചെയ്യുന്നത് എന്തോ കണ്ടുപിടിച്ചിട്ടാണെങ്കിലും അവൾ നവ്യയെ രക്ഷിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം നന്ദുവിനെയും അനിയെയാണ് കാണിക്കുന്നത്. രണ്ടുപേരും ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നന്ദു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അനിയെ. അപ്പം അനി, നന്ദു എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താ അനി? എന്താണേലും പറഞ്ഞോ. എനിക്ക് അനാമികയെ ഒട്ടും ഇഷ്ടമല്ല. അനാമികയുമായിട്ടുള്ള കല്യാണത്തിന് ഞാൻ തയ്യാറുമല്ല. എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാ. അത് കേട്ടത് നന്ദു, എന്നാ പറ, അത് ഞാനാണെന്ന് പറ എന്നും നന്ദു മനസ്സിലിങ്ങനെ ആലോചിക്കുക. നന്ദു എന്താ ആലോചിക്കുന്നേ? ഏയ് ഏതാ പെൺകുട്ടി? ഇത്രയും നാളും എൻ്റെ കൂടെ നടന്നിട്ടും ആ പെൺകുട്ടി ആരാണെന്ന് തനിക്കറിയില്ലേ നന്ദു? അത് കേട്ടതും എനിക്കറിയാത്തോണ്ടല്ലേ ചോദിച്ചത്, അതാരാ നീ എന്നും നന്ദു ചോദിക്കണം.
അപ്പോൾ അനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അത് ഞാൻ എങ്ങനെ പറയും, എനിക്ക് പറയാൻ മനസ്സ് ഇതാകുന്നില്ല. ഞാൻ ആദ്യം പറയും, നീ ആദ്യം പറയും എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുവാണല്ലോ. ഷോ എന്താ ഇപ്പം ചെയ്യുന്നൊക്കെ ആലോചിക്കുകയാണ്. പറ അനി, ആ പെൺകുട്ടി ഞാനാണെന്ന് പറ. അപ്പോൾ ആനി ചോദിക്കുക, അല്ല നന്ദു, ഇപ്പോൾ നിൻ്റെ മനസ്സിലൊരു ചെറുപ്പക്കാരൻ കയറി കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ ചെറുപ്പക്കാരൻ ആരാന്ന് ഞാൻ കണ്ടുപിടിക്കട്ടെ. ആ കണ്ടുപിടിക്ക്, അത് ഞാൻ തന്നെയല്ലേ. അത് കേട്ടതും നന്ദു ചിരിച്ചു. ആ ഇത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇപ്പോൾ നിൻ്റെ മനസ്സിലുള്ള ചെറുപ്പക്കാരൻ ഞാൻ കണ്ടുപിടിച്ചു, ഇനി എൻ്റെ മനസ്സിലുള്ള ചെറുപ്പക്കാരി ആരാണെന്ന് നീ പറ. അത് കേട്ടതും നന്ദു ചിരിക്കുക. എനിക്കെല്ലാം മനസ്സിലാവും അനി. അനിക്ക് എന്നെ ഇഷ്ടമാണോ? അതെ, ഒരുപാട് ഒരുപാട്. നിന്നെ കല്യാണം കഴിക്കാനും എനിക്ക് താല്പര്യമുണ്ട് നന്ദു. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇനിയെങ്കിലും നീ എന്നോട് പറ നിൻ്റെ ഇഷ്ടം. അത് കേട്ടത് നന്ദു, അതെ അനി, എനിക്ക് തന്നെ ഇഷ്ടമാണ് ഒരുപാട് ഒരുപാട്. എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് കയറിക്കൂടിയ ചെറുപ്പക്കാരൻ നീയാ അനി. പക്ഷേ എന്തായാലും എനിക്ക് ഇങ്ങനെ ഈ പ്രണയത്തിലൊരു ഇതൊക്കെ ഉണ്ടല്ലോ, ആരാദ്യം പറയുമെന്നൊക്കെയുള്ളൊരു ചിന്ത, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. ആ എന്തായാലും എനിക്ക് ഇപ്പം നിന്നെ കല്യാണം കഴിക്കാമല്ലോ, നിൻ്റെ മനസ്സിലുള്ളത് മനസ്സിലായതുകൊണ്ട് ഇനി എന്ത് റിസ്ക് എടുത്തും ഞാൻ അനാമികയുമായിട്ടുള്ള വിവാഹം മുടക്കും. അത് കഴിഞ്ഞ് പതുക്കെ വീട്ടുകാരോട് പറയാം. ഏയ് വേണ്ട അനി, എൻ്റെ രണ്ട് ചേച്ചിമാരും അനിയുടെ വീട്ടിലാണ് ഉള്ളത്. അവരനുഭവിക്കുന്ന വേദനയും വിഷമങ്ങളും ഞാൻ ഇപ്പോഴും നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഞാനും കൂടെ അങ്ങോട്ട് വന്ന് അവിടെയുള്ളവരെ വെറുപ്പിക്കുന്നത് ശരിയാണോ? ഇത് എൻ്റെ ജീവിതമല്ലേ, എൻ്റെ ഇഷ്ടമല്ലേ, ആരെ കല്യാണം കഴിക്കണം ആരോടൊപ്പം ജീവിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ദേ എൻ്റെ വലിയമ്മയും അപ്പച്ചിയൊക്കെ പോലെയൊന്നും അല്ല എൻ്റെ അമ്മ. എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഒരു പാവമാണ്, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സുള്ളവരാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എൻ്റെ അമ്മ ഇതിനെ എതിർക്കില്ല എന്ന് എനിക്കറിയാം. അനാമികയുമായിട്ടുള്ള കല്യാണം ഒന്ന് മുടങ്ങിപ്പോയിക്കോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ തന്നെ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുന്നത് കേട്ടതും ഒരുപാട് സന്തോഷമായി. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി അനി. എന്തായാലും ഞാനിതെങ്ങനെ പറയുമെന്ന് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ആ നന്ദു, ഇനി നീ മാത്രം എൻ്റെ മനസ്സിൽ, നീ മാത്രം, എന്നും നീ എൻ്റേത് മാത്രമാണ് പെണ്ണെ. എൻ്റെ ഈ ഹൃദയത്തിൽ നീ എന്നും ഉണ്ട്. അതുകൊണ്ട് നീ എൻ്റെ ഭാര്യയാവും, എന്നും എൻ്റെ ഭാര്യയാവും എന്നും പറഞ്ഞ് അനിയുടെ കൈയൊക്കെ ചേർത്ത് പിടിച്ച് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മതി, എനിക്ക് വാക്ക് കിട്ടി, ഉറപ്പ് കിട്ടി, എന്തായാലും നിന്നെ ഞാൻ കല്യാണം കഴിക്കും എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അനി ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദു നാണത്തോടെ അനിയെ നോക്കി ചിരിക്കുക. അപ്പോൾ അനിക്ക് എന്നോട് ഇഷ്ടമായിരുന്നു അല്ലേ? പിന്നെ ഈ ഇഷ്ടം എങ്ങനെ പറയും പറയുമെന്ന് ആലോചിച്ചുകൊണ്ട് ഉറങ്ങാത്ത ദിവസങ്ങളില്ല, ഉറങ്ങാൻ പറ്റാത്ത ദിവസങ്ങളില്ല, അതൊക്കെ നിനക്കറിയോ നന്ദു എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സങ്കടത്തോടെയും സന്തോഷത്തോടെയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ സ്വപ്നം കണ്ട് ചാടി എണീക്കുക നന്ദു. ഈശ്വര, എന്താ ഇത്? ഓരോ ദിവസവും ഓരോ സ്വപ്നം വെളുപ്പാങ്കാലത്താണല്ലോ കണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും? ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഈശ്വര, അങ്ങനെയൊന്നും സംഭവിക്കരുത്. എൻ്റെ രണ്ട് ചേച്ചിമാർ അനുഭവിക്കുന്ന വേദന അനുഭവിക്കാൻ എനിക്ക് പറ്റില്ല.
ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലാൻ പാടില്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സമാധാനം അതില്ലാതാക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യക്കാണെങ്കിൽ കാലത്തെ തന്നെ ദേഷ്യം കയറിയിട്ടൊരു പിടിയില്ല. റാസ്കൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അവനെ എന്നെക്കുറിച്ച് അറിയില്ല, ഞാൻ ആരാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഈ വീട്ടിൽ താഴുകയാണെങ്കിൽ അവനെ അതിനേക്കാളും താഴാൻ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജലജ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക. ആഹാ, അവൾ നേരം വെളുക്കെ തന്നെ വെറുതെ ഇരുന്ന് എന്നെ ചീത്ത വിളിച്ചോണ്ടിരിക്കുക, എന്നാ അതങ്ങ് വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞോണ്ട് ജലജ അങ്ങോട്ട് ചെല്ലുക. എടി ആരാടി ആരാടി റാസ്കല്? അത് കേട്ടതും ഓ വന്നു, മനുഷ്യനല്ലെങ്കിലേ ടെൻഷൻ അടിച്ചിരിക്കുക, അതിനിടെ കൂടെ വന്ന് കയറി ശല്യം എന്നും പറയും. നീ എന്താടി ആലോചിക്കുന്നേ? നീ എന്നെയല്ലേടി റാസ്കൽ എന്ന് ഉദ്ദേശിച്ചത്? അത് കേട്ടതും നവ്യ, അല്ല, നീ അല്ല എന്ന് പറഞ്ഞാലും എനിക്കറിയാടി നീ എന്നെ തന്നെയാ റാസ്കൽ എന്ന് ഉദ്ദേശിച്ചത്. എന്തായാലും നീ പറഞ്ഞതൊന്നും ഞാൻ മായ്ച്ചു കളയില്ലടി. നീ വെറുതെ ഇരുന്ന് ഓരോന്ന് ചെയ്യുക. എന്നെ ഈ കുടുംബത്തിൽ നീ ചെയ്ത ഒരു കാര്യവും ഞാൻ മറന്നിട്ടില്ലടി. എന്നിട്ട് നിന്നെയൊക്കെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് പോകുമ്പോൾ നീയൊക്കെ ഞങ്ങളെ ചീത്ത വിളിക്കുന്നു. ദേ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഞാനിവിടെ മിണ്ടാതിരിക്കുമായിരുന്നു. ആ നേരത്ത് അമ്മയല്ലേ മെക്കിട്ട് കയറാൻ വരുന്നേ? അത് കേട്ടതും ജലജ, അതേടി ഞാൻ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുവാണല്ലോ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ നിന്നോട് മെക്കിട്ട് കയറാൻ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും നടത്തുന്നത് നീയൊക്കെ കാരണമാണ്. അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഇന്ന് ഞങ്ങളെ ഭരിക്കാൻ മാത്രം നീ വളർന്നോടി. ശേ, നിങ്ങൾക്കിത് എന്തിൻ്റെ കേടാ? ഞാൻ നിങ്ങളെ ഒന്നും പറഞ്ഞില്ലല്ലോ. ആ പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ എൻ്റെ മെക്കിട്ട് കയറുന്നത്? നീ എന്നെ ഒന്നും പറഞ്ഞില്ലെങ്കിലും നീ റാസ്കലെന്ന് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായടി അത് എന്നെയാണെന്ന്. അത് കേട്ടതും ആ ഷേ, ഇത് വല്ലാത്ത ശല്യമായല്ലോ, ഞാൻ ഇനിയിപ്പോൾ ഇതെന്താ പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ദേ നീയേ ഈ വീട്ടിൽ നിന്ന് അധികം നാളുണ്ടാവില്ലടി. ദേ നിങ്ങൾ കുറേ നേരമായി പറയാൻ തുടങ്ങിയിട്ട് ഞാനും സഹിക്കാൻ തുടങ്ങി. എനിക്കും വായുണ്ട്, എനിക്കും വർത്താനം പറയാൻ അറിയാം. ഞാൻ മിണ്ടാതിരിക്കുന്നത് ക്ഷമിക്കുന്നതും ഒക്കെ നിങ്ങളെ എൻ്റെ അമ്മായി അമ്മയാണല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പോഴും നിങ്ങൾ തലേ കയറാൻ വരികയാണെങ്കിലേ എനിക്കിത് ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും കഴിയില്ല. ആണോ? നീ എന്നെ എന്ത് ചെയ്യൂടി? തല്ലുവോ? എന്നാ തല്ലടി, ഞാനൊന്ന് കാണട്ടെ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ഈ വീട്ടിൽ നിങ്ങൾ ആരാണെന്നും എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും ഞാൻ വിളിച്ചു പറയുന്നില്ല. എന്താടി ഞാൻ ആരാടി എന്നാ പറയടി. ദേ എൻ്റെ അമ്മയെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. എന്തൊക്കെയായാലും എനിക്കെന്തേലും പ്രശ്നം വന്നാലും എൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചാലും ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് അച്ഛനും അമ്മയും ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് അച്ഛനും അമ്മയും പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്ത് അഡ്രസ്സ് പറഞ്ഞ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കും? എല്ലാം എനിക്കറിയാം. എന്ത് പറഞ്ഞടി നീ എന്നും പറഞ്ഞ് അടിക്കാനായിട്ട് കയ്യോങ്ങുമ്പോൾ അഭി അത് തടയുക. ഷേ, ഇവിടെ ഞാൻ തല്ലാൻ പോകുമ്പോൾ നീ എന്തിനാടാ കിഴങ്ങാ എൻ്റെ കൈ കയറി തടയുന്നത്? ദേ എന്നെ തടയാൻ മാത്രം നീ വളർന്നു. അമ്മയ്ക്ക് എന്താ പ്രശ്നം? നിനക്ക് ഇത്രയെങ്കിലും ഉശിരുണ്ടായിരുന്നെങ്കിൽ നീ അവളുടെ കാരണം അടിച്ച് പൊളിക്കടാ, ഇവളെ ഇന്ന് ഞാൻ കൊല്ലും എന്നും പറഞ്ഞ് പരസ്പരം രണ്ടുപേരും കൂടെ അടി. അപ്പോൾ അഭിയെ വിളിച്ചുകൊണ്ട് നവ്യ അങ്ങ് അഭി ജലജയും വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. അപ്പോൾ അഭി മനസ്സിലാലോചിക്കണടി, നിനക്കുള്ള ശിക്ഷ ഞാൻ കരുതി വെച്ചിട്ടുണ്ടടി, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്നും പറഞ്ഞ് ജലജയെ വിളിച്ചുകൊണ്ട് പോണ ഈ സമയം നവ്യ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.